അരവിന്ദേട്ടോ, സമയം എത്രയായി?
സമയം ഇപ്പോൾ ഒരു 12 മണിയായി.
12 മണിയാ? ഷോ, എനിക്ക് പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. ഈ സമയത്ത് എവിടെ കിട്ടും?
അത് നമ്മുടെ അട്ടക്കുളങ്ങര കാണാം.
എന്നാ വാ, നമുക്ക് അങ്ങോട്ട് പോയി നോക്കിയാലാ.
പിന്നെന്താ, പോയി നോക്കാം.
തലസ്ഥാന നഗരി ഇനിയും ഉറങ്ങിയിട്ടില്ല. അതിന് കാരണം മറ്റൊന്നുമല്ല, ആറ്റുകാൽ പൊങ്കാലയാണ്. പൊങ്കാലയ്ക്ക് ആവശ്യമായ കലവും കുടവും വട്ടി അങ്ങനെ ഒത്തിരി സാധനങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഞാനിപ്പോൾ ഉള്ളത് അട്ടക്കുളങ്ങരയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ രാവെന്നോ പകലെന്നോ ഒരു വ്യത്യാസവും ഇല്ലാതെ തന്നെ ഇതൊക്കെ വിൽക്കുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. അമ്മ, ഒരു വട്ടിക്ക് എത്ര വില?
ഇത് 300 രൂപ.
അപ്പം ഇതാണെങ്കിലോ, മുറത്തിനാണെങ്കിലോ?
250.
250. അമ്മ എത്ര വർഷം കൊണ്ടാ അവിടെ വരുന്നേ?
ഞാൻ ഒരു പിന്നെ 40 വയസ്സായപ്പോൾ ഇവിടെ വന്ന്.
40 വയസ്സിലല്ലേ? ആ,
ഇപ്പം എനിക്ക് 60 വയസ്സായി.
അപ്പൊ 20 വർഷം.
ആ,
20 വർഷം എങ്ങനെയുണ്ട് ഈ 20 വർഷത്തെ ആറ്റുകാൽ പൊങ്കാലയുടെ ആ ഒരു സമയത്ത് ഇവിടെ വന്ന് ഈ വട്ടിയൊക്കെ കൊടുക്കുന്ന ഒരു അനുഭവം?
അനുഭവം ഒരു സന്തോഷം.
സന്തോഷമാണ്, ഭക്തിയുടെ പേരിലാണ്.
ആ വട്ടിയും പിന്നെ ഇവിടെ വരുന്നതും സന്തോഷമാണ്.
ഇതൊക്കെ അമ്മ വീട്ടിൽ നിന്ന് ഒരുപാട് സമയം എടുത്തൊക്കെയാണോ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്?
ആ, ഇത് ഒരുപാട് സമയമെടുക്കും.
അമ്മയുടെ പേരെന്താ?
എൻ്റെ പേര് ലീല, പേരൂർക്കട.
എവിടെയാണ് സ്ഥലം? പേരൂർക്കട. അപ്പൊ ഏത് ദിവസമാണ് ഇവിടെ വരുന്നത് പൊങ്കാലയോടനുബന്ധിച്ച്?
പൊങ്കാലയ്ക്ക് 2-3 ദിവസം ഉള്ളപ്പോൾ ഇനി പോരും,
വരും. എന്ന് പൊങ്കാല കഴിയുമ്പോൾ പോവും.
അങ്ങ് പോവും, തിരിച്ചു പോവും.
ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ ആയിട്ട് എങ്ങനെയാണ്?
ആ, എല്ലാവരും ഇണക്കം തന്നെ.
എല്ലാരും ഇണങ്ങി?
ആ, ഞാൻ വന്നപ്പോൾ എനിക്ക് പിന്നെ ഇരിക്കാനുള്ള സൗകര്യം തന്നിട്ടുണ്ട്.
ഓക്കെ. ആ,
ഇരിക്കാൻ പറഞ്ഞ് ഇതെല്ലാം കുറച്ചെല്ലാം മാറ്റി ഞാനിവിടെ ഇരുന്ന് അവർ ആ അങ്ങിരിക്കും സന്തോഷമായിട്ട്.
അമ്മയ്ക്കൊരു സ്ഥലമൊക്കെ തന്ന്. കൊതുവടി ഭയങ്കര കൊതുശല്യമല്ലേ?
ആ, കൊതുകൊണ്ട്
കൊതുണ്ട്. അപ്പൊ അങ്ങനെയാണ് രാത്രി എങ്ങനെയാണ് കിടക്കുന്നതൊക്കെ?
രാത്രി ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അതുകൊണ്ട് തിരിച്ചു പോകില്ല, ഇവിടെ തന്നെ.
ആ, ഇവിടെയാണല്ലേ?
ആ, ഇവിടെ എല്ലാവരും ഒക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് പേടിയില്ലാതെ.
ആ ചേട്ടാ, എങ്ങനെയുണ്ട് ചട്ടിയുടെ വില എങ്ങനെയാ?
ആ, ചട്ടിയുടെ വില എന്ന് വെച്ചാൽ മോളെ 20-30 രൂപ തൊട്ടേ ഉണ്ട് മോളെ.
30 രൂപ. 30 രൂപ ചട്ടി ഏതാ?
30 രൂപ തൊട്ടെന്ന് വെച്ചാൽ ഈ 101 കലം മോളെ.
ഏറ്റവും ചെറുതാണ്. ആ, 101 കലത്തി പൊങ്കാല ഇടുന്നല്ലേ?
പൊങ്കാലിടുന്ന 101 കലം 30 രൂപ.
അപ്പൊ ഈ വലിയ കലത്തിനൊക്കെ എത്രയാ വില?
വലിയ കലം പറ്റി വെച്ചാൽ അര കിലോ തൊട്ട് കാ കിലോ അങ്ങനെ മുക്കാ കിലോ അങ്ങനെയൊക്കെ ഉണ്ട് മോളെ.
ആ, ഓക്കെ. ചേട്ടൻ്റെ സ്ഥലം എവിടെയാ?
എൻ്റെ സ്ഥലം തക്കല മോളെ.
പേരോ?
പേര് ശ്രീകണ്ഠൻ.
ശ്രീകണ്ഠൻ. എത്ര ദിവസം മുന്നേ വരും ഇവിടെ കച്ചവടത്തിന് വേണ്ടിയിട്ട്?
ഞങ്ങൾ ഒരു മാസത്തിന് മുമ്പേ കൊണ്ട് സാധനം ഇറക്കി വയ്ക്കും.
ഒരു മാസം.
ഒരു മാസത്തിന് മുമ്പേ കൊണ്ട് സാധനം ഇറക്കി വയ്ക്കും.
ആ ആ ആ ആ 15 ദിവസം.
15 ദിവസത്തിന് മുമ്പേ വരും, കച്ചവടത്തിന് വരും. ഇപ്പോൾ വന്നിട്ട് 15 ദിവസമായി.
അപ്പം ഈ പൊങ്കാല കഴിയുന്ന ആ ഒരു ദിവസത്തിന് മുമ്പ് തന്നെ ഇതെല്ലാം വിറ്റ് തീർക്കും?
വിറ്റ് തീർക്കണം. തീർത്തില്ലേ പിന്നെ വാരി കയറ്റി വേറെ കരിക്കലത്ത് കൊണ്ടുപോകും.
തീർക്കണം. വേറെ എവിടെയെങ്കിലും കച്ചവടം നടത്തുന്നുണ്ടോ?
വേറെ കരിക്കലമുണ്ട്, കരിക്കത്ത് കൊണ്ടുപോകും
കരിക്കലം. ആ, ഇവിടെ പൊങ്കാല ദിനത്തോടനുബന്ധിച്ചാണ് വരുന്നത്.
വരുന്നത്.
ചേട്ടാ, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടം കുഴപ്പമില്ല.
ഓക്കെ. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും
കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും മെച്ചമുണ്ട്.
മെച്ചമുണ്ട്. അപ്പോൾ കൂടുതൽ ആൾക്കാർ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങി തുടങ്ങി.
ആ ആ വാങ്ങുന്നുണ്ട്.
ഓക്കെ. എത്ര ദിവസമായി ഇവിടെ വന്നിട്ട്?
ഇപ്പോൾ ഞങ്ങൾ ഒരാഴ്ച കൊണ്ട്. ആ
ഒരാഴ്ചയായിട്ട് വന്നിട്ടുണ്ട്.
അപ്പം ഒരാഴ്ച മുമ്പ് ഈ സാധനങ്ങളൊക്കെ എങ്ങനെയാണ്, എവിടെ നിന്നാണ് എടുക്കുന്നത് ഇത്രയും സാധനങ്ങൾ?
ഇത് തമിഴ്നാട്ടിൽ നിന്നാണ് കൊണ്ടുവരുന്നത്.
തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരും.
ആ, അവിടെ നിന്ന് ലോറി കൊണ്ടുവന്നു.
എങ്ങനെയാ കൊണ്ടുവരുന്നത്?
ആ ആ, നേരെ ഇവിടെ വന്ന്.
ലോറിയിൽ നേരെ എങ്ങനെയാണ് കൊണ്ടുവരുന്നത്? പൊങ്കാല ആ ഒരു തുടങ്ങുന്ന ആ ഞായറാഴ്ച ദിവസം എങ്ങനെയായിരിക്കും? രാവിലെ വന്ന ആൾക്കാർ ഇതൊക്കെ വാങ്ങാറുണ്ടോ? അങ്ങനെ വാങ്ങാറുണ്ട്.
ആ, വാങ്ങും വാങ്ങും.
ഇവിടെ വന്നതിന് ശേഷം ഇവിടെയൊക്കെ പൊങ്കാലുണ്ട്.
ആ ആ, ഇവിടെ എല്ലാം പൊങ്കാലയുണ്ട്. ആ ആ,
അപ്പം ആ സമയത്ത് വാങ്ങാറുണ്ട്. അപ്പൊ കച്ചവടം അപ്പോഴാണോ അതെ അതിന് മുമ്പുള്ള ദിവസങ്ങളാണോ കച്ചവടം കൂടുതൽ?
അല്ല, അതിന് മുമ്പുള്ള ദിവസം, നാളെ മറ്റന്നാളുമാണ് ഏറ്റവും കൂടുതൽ കച്ചവടം.
മുമ്പുള്ള ദിവസങ്ങൾ. നാളെ മറ്റന്നാൾ ഒരുപാട് ആൾക്കാർ വരുമല്ലേ?
ആ.
ഇതാ ഈ കാണുന്നത് പോലെ 30 രൂപ മുതൽ 200 രൂപ വരെയുള്ള പൊങ്കാലക്കലങ്ങൾ നമുക്കിവിടുന്ന് വ്യത്യസ്തമായിട്ട് കിട്ടും. അപ്പം തലസ്ഥാന നഗരി പൊങ്കാല കഴിയുന്നതുവരെ ഉറങ്ങില്ല. ക്യാമറ പേഴ്സൺ അരവിന്ദ് ലാലിനൊപ്പം ആരതി, KeralaKaumudi.